സൗജന്യ കാർഷിക വൈദ്യുത കണക്ഷനുള്ള സർചാർജ് കർഷകരിൽ നിന്നും ഈടാക്കാനുള്ള കെ എസ് ഇ ബി നടപടികൾ അവസാനിപ്പിക്കുന്നതിനും സൗജന്യ വൈദ്യുതി വിതരണം തടസ്സം കൂടാതെ നടത്തുന്നതിനും സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും അഖിലേന്ത്യാ കിസാൻ സഭ മാള മണ്ഡലം കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കൺവെൻഷൻ മാള വ്യാപാര ഭവനിൽ സംസ്ഥാന പ്രസിഡന്റ് കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാഗപട്ടണം സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ കിസ ഓൾ ഇന്ത്യ കിസാൻ സഭ രാജ്യവ്യാപകമായ കർഷക പ്രക്ഷോഭം, കാർഷിക വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർലമെന്റിലേക്ക് ഒരു ലക്ഷം കർഷകരെ പങ്കെടുപ്പിച്ചൊരു മാർച്ച് നടത്തണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇന്ത്യയിലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ആ മാർച്ചിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് പത്രം വായിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏഹ് ബ്രിട്ടനും ഇന്ത്യയും തമ്മിലൊരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിലൊരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാൻ പോവുകയാണ്. പക്ഷെ ഇന്ത്യയെ പോലെയുള്ള ഒരു കാർഷിക രാജ്യത്തിന് ദ്രോഹപരമായ നടപടിയാണ് ഈ കരാറിലൂടെ എല്ലാം ഉണ്ടാകാൻ പോകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പി എഫ് ജോൺസൺ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാജേന്ദ്ര ബാബു മണ്ഡലം തല അംഗത്വ വിതരണം വി എം ചന്ദ്രബോസിന് അംഗത്വം നൽകി ഉദ്ഘാടനം ചെയ്തു. V M Valsan, Suresh Kocheri, C N Sudharjunan, M K Babu, T N Venu, T K Gopi എന്നിവർ പ്രസംഗിച്ചു.